എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ സാർവദേശീയ സ്ത്രീ ദിനത്തിൽ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്തവരെ വല്ലാതെ അവർക്ക് വല്ലാതെ ഒരു മിസ്സാവുകയും ചെയ്യുന്നു. കാരണം ഈ സമരം എന്ന് പറയുന്നത് സ്ത്രീയുടെ അധ്വാനത്തെ തരം താഴ്ത്തുകയും സ്ത്രീയുടെ അധ്വാനത്തിനെ, അതായത് കെയർ വർക്കിനെ അപ്രസക്താക്കുകയും ചെയ്യുന്ന വഴി ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ് ശരിക്കും. കാരണം ആശാവർക്കർമാരുടെ ജോലി മിനിമം വേതനത്തിനേക്കാൾ താഴെ ആയിരിക്കുന്നത് ഇവിടുത്തെ ഒരു ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ പോലും പെട്ടിട്ടില്ല എന്നുള്ളത് വലിയൊരു ദുരന്തമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. കാരണം നേരത്തെ സംസാരിച്ചവരൊക്കെ പറഞ്ഞു, കേരളത്തിനെ ആരോഗ്യത്തിന്റെ ഒന്നാമതാക്കിയത് ഈ ആശാ വർക്കർമാരാണ്. അവർക്ക് മിനിമം വേതനം നൽകാൻ കഴിയാതെ പോയത് ഈ ഒന്നാമത് ഒന്നാമത് എന്ന് പറഞ്ഞ ആൾക്കാർക്ക് തന്നെയാണെന്നുള്ളത് ഏറ്റവും വലിയ ഒരു വിരോധാഭാസം. മറ്റൊരു കാര്യം, ഈ മിനിമം വേതനം ചോദിക്കുമ്പോൾ അത് പിന്നെ വളണ്ടിയർ ആണെന്ന് പറയുക. കാരണം ജോലിക്ക് നിയമിക്കുമ്പോൾ വളണ്ടിയർ ആണോ അല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നില്ല. കൂലി ചോദിക്കുമ്പോൾ നിങ്ങളൊക്കെ വളണ്ടിയർ ആയിരുന്നു, നിങ്ങൾക്ക് അത്രയൊന്നും പൈസ ശമ്പളമായിട്ട് തരാൻ പറ്റില്ല എന്ന് വികലമായിട്ടുള്ള വാദം സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി കൂലി എഴുത്തുകാർ നടത്തുന്നുണ്ട്. അത് ഈ സമരത്തിന്റെ മുന്നിൽ വളരെ പുച്ഛത്തോടു കൂടി നമ്മൾ അവഗണിക്കേണ്ട ഒരു കാര്യം. മറ്റൊരു കാര്യം, സാധാരണ സ്ത്രീ ദിനത്തിൽ പലതരത്തിലുള്ള എഴുത്തുകളും പലതരത്തിലുള്ള പ്രകടനവും രാത്രി നടത്തവും ഒക്കെ തിരുവനന്തപുരം നഗരം സാക്ഷിയാവാറുണ്ട്. ഈ പകലിൽ ഇത്രയും ഉച്ചവെയിലിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം യാതൊരു ഒത്തുതീർപ്പിനും അത് നേടാതെ ഇവിടുന്ന് പോവില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി നിന്ന് ആവശ്യപ്പെടുന്ന ഈ ആശാവർക്കർമാരുടെ മുന്നിൽ അത്തരം പ്രകടനങ്ങളൊന്നും യാതൊരു തരത്തിലും പ്രസക്തമാകുന്നില്ല. പിന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം, സി ഐ ടി യു പോലുള്ള ഒരു തൊഴിലാളി സംഘടനയുടെ പ്രസക്തി നഷ്ടപ്പെടുത്തിയത് നഷ്ടപ്പെടുത്തിയതാണ് ഈ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവര് വിളിച്ചു പറയുന്നത്, നിങ്ങൾക്കാരോ ഉമ്മ തന്നു, നിങ്ങൾക്കാരോ കൊട തന്നു, നിങ്ങളെന്തോ പാട്ടയിൽ പിരിച്ചു, നിങ്ങൾ രാത്രി ഉറങ്ങി, അങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ശരിയായി നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് മറുപടി പറയാൻ ആ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയ്ക്ക് കഴിഞ്ഞില്ല. അതുമാത്രമാണ്. അപ്പൊ അവരെയും കൂടെ പാഠം പഠിപ്പിച്ച ഒരു വലിയ വിപ്ലവകാരികളാണ് നിങ്ങളെന്ന് ഈ വിമൻസ് ഡേയിൽ നമുക്ക് പറയാൻ കഴിയും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ സമരം പരാജയപ്പെടാനേ പാടില്ല. കാരണം ലോകത്ത് സ്ത്രീകളുടെ അധ്വാനത്തിന് വിലയുണ്ട് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു സമരമാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ അവകാശബോധമുള്ള സ്ത്രീയും പുരുഷനും ഇതിനോടൊപ്പം നിൽക്കണം എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഞങ്ങൾ ആൽത്തിയ എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാതരം സ്ത്രീകൾക്ക് നേരിടുന്ന വിവേചനത്തിനും അതുപോലെ തന്നെ അവകാശ ലംഘനങ്ങൾക്കും എതിരെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് അൽത്തിയ. ഇതിനോടൊപ്പം ഉണ്ടാകും, ഇതിനോടൊപ്പം ഉണ്ട്. ദേവികയും ഞാനും ഇനിയൊക്കെ തന്നെ അതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഓരോ ആക്രമ ആക്രമണത്തെയും നമ്മൾ കഴിയുന്ന രീതിയിൽ ചെറുക്കാനും നിങ്ങളോടൊപ്പം നിൽക്കാനും ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സമര അഭിവാദ്യങ്ങൾ.
വളരെ നന്ദി ശ്രീമതി പി ഉഷ. തുടർന്ന് സംസാരിക്കുന്നതിന് വേണ്ടി ആ, വടക്കൻ കേരളത്തിൽ നിന്ന് നമ്മുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി ശ്രീമതി സുൽഫത്ത് ഇവിടെ.